അങ്ങനെ എന്നോട് ഈയിടെ പറഞ്ഞു, പതിനെട്ട് വയസ്സായപ്പം മുതൽ ഞാൻ പാസ്പോർട്ട് എടുത്ത് വെച്ചതാണ്, ഇതുവരെ അത് ശരിയായില്ല, എനിക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ കഴിഞ്ഞ udambadi പുതുക്കാൻ വന്നപ്പം ഞാൻ പാസ്പോർട്ട് കൊണ്ടുവന്ന് അമ്മയുടെ കയ്യിൽ കൊടുത്ത് പരിശുദ്ധ അമ്മയുടെ കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് പോയി. കഴിഞ്ഞ മാസം അച്ഛൻ്റെ ഒരു ധ്യാനത്തിൽ, ചൊവ്വാഴ്ചത്തെ ഒരു ധ്യാനത്തിൽ അച്ഛൻ പറയുണ്ടായി, നാൽപ്പത്തിനാല് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം സാധിക്കുമെന്ന്. അത് ഞാൻ പ്രാർത്ഥിച്ച് ഇവിടുന്ന് പോയി. udambadi എടുത്ത് പോയതിന് ശേഷം ഒരാഴ്ചക്കുള്ളിൽ അവന് പാസ്പോർട്ടും സോറി വിസയും ടിക്കറ്റും ലഭിക്കുകയും നാൽപ്പത്തിനാല് ദിവസം ആകുന്നതേ ഉള്ളൂ എങ്കിൽ പോലും അത് ഈശോയും അമ്മയും കൂടെ എനിക്കത് സാധിച്ചു തന്നു. മോൻ്റെ കൈ കൊടുക്കാം.
എൻ്റെ പേര് വിഷ്ണു, ഞാൻ കടമ്പനാട്ടിൽ നിന്ന് വരുന്നു. ഞാനല്ല, അമ്മയായിരുന്നു udambadi എടുത്തിരുന്നത്. അതിനുശേഷമാണ് ഞാൻ udambadi എടുത്തത്. ഇതിപ്പോൾ എൻ്റെ അഞ്ചാമത്തെ ഉടമ്പടിയായിരുന്നു. നാലുടമ്പടിയിലും ഞാൻ നല്ലപോലെ പ്രവർത്തിക്കാത്തതുകൊണ്ടായിരിക്കാം ഇത്രയും എനിക്ക് വൈകിപ്പിച്ചത്. പതിനെട്ട് വയസ്സിൽ ഞാൻ പാസ്പോർട്ട് എടുത്തിരുന്നായിരുന്നു. പല പല ജോലിക്കും പോയി. എല്ലാം ഒരു വർഷം ഒന്നര വർഷം ഒരു വർഷം ഒന്നര വർഷമൊക്കെ നിൽക്കും, പിന്നെ അങ്ങോട്ട് ശരിയാവുന്നില്ല. അപ്പം ഈ അവസാനത്തെ udambadi എടുത്തത് കഴിഞ്ഞ മാസം, കഴിഞ്ഞ ആഴ്ച അഞ്ചാമത്തെ udambadi എടുക്കുന്നത്. ഇതുവരെയും പാസ്പോർട്ട് കൊണ്ടുവരാനോ ഒന്നും എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഈ വട്ടം വന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, എന്തായാലും പോവാ, പാസ്പോർട്ട് കൂടെ ഒന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഇവിടുത്തെ ജോസഫ് അച്ഛൻ്റെ ധ്യാനം ഉണ്ടായിരുന്നു. ആ ധ്യാനം ഞാനന്ന് കൂടിയായിരുന്നു. അച്ഛൻ പറഞ്ഞായിരുന്നു നാൽപ്പത്തിനാല് ദിവസം ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്നൊരു കാര്യം നടക്കുമെന്ന്. അപ്പോൾ അന്ന് ഞാൻ പാസ്പോർട്ട് കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് അമ്മയെടുത്ത് അമ്മയുടെ കൈ കൊടുത്ത് അമ്മയെടുത്ത് പ്രാർത്ഥിച്ചു. നാൽപ്പത്തിനാല് ദിവസമായില്ല. ഇനി ഈ മാസം രണ്ട് ദിവസം കൂടെ കഴിയുമ്പോഴേ നാൽപ്പത്തിനാല് പൂർത്തിയാവത്തുള്ളൂ. അതിന് മുമ്പ് എനിക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം ശരിയായി. ഈ മാസം ഇരുപത്തൊമ്പതാം തീയതി ഞാൻ പോവാണ്.
എൻ്റെ പേര് കൃഷ്ണപ്രസാദ്. എനിക്ക് പറയാനുള്ളത് എനിക്ക് പറയാനുള്ളത് എൻ്റെ പഠനത്തിൻ്റെ കാര്യം തന്നെയാണ്. ഒമ്പതിലും പത്തിലുമൊക്കെ ഞാൻ ഭയങ്കര മോശമായിട്ടായിരുന്നു എൻ്റെ പഠനം. അപ്പോൾ ടീച്ചേഴ്സൊക്കെ വീട്ടിൽ വിളിക്കുകയും പിന്നെ പഠനത്തിൻ്റെ കാര്യമെല്ലാം മോശമാണെന്ന് പറയുകയും ചെയ്തു. പിന്നെ ഞാൻ അമ്മയോട് ഇങ്ങനെ വന്ന് പറയും, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല, അപ്പം അങ്ങനെ കാര്യങ്ങളെല്ലാം പറയും. അപ്പോൾ അമ്മ എനിക്ക് വേണ്ടി udambadi വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, ജപമാല പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ udambadi വസ്തുക്കളെല്ലാം ഉപയോഗിക്കുമായിരുന്നു, ഉപ്പും തൈലും തേനും എല്ലാം ഉപയോഗിക്കുമായിരുന്നു. പിന്നെ പരീക്ഷയുടെ ദിവസങ്ങളിൽ ഞാൻ പത്രം കൊണ്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് വന്നത്. ഒമ്പത് എ പ്ലസും ഒരു എയും കിട്ടി. നന്ദി അറിയിക്കുന്നു.
കാരുണ്യ പ്രവർത്തനം ഹോസ്പിറ്റലുകളിൽ ഭക്ഷണം പൊതി കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ എന്നെ കൊണ്ടാവുന്നത് പോലെ രോഗികൾക്ക് മരുന്ന് വാങ്ങാനുള്ള പൈസ കൊടുക്കുമായിരുന്നു. പിന്നെ പത്രം, പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം വാങ്ങി അത് ഓട്ടോ സ്റ്റാൻഡിൽ, ആശുപത്രികളിൽ.